നടൻ എന്നതിനപ്പുറം ഒരു തിരക്കഥാകൃത്തായും ചെമ്പൻ വിനോദ് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ Angamaly Diaries എന്ന സിനിമയിലൂടെയാണ് തിരക്കഥാകൃത്തായി ചെമ്പൻ വിനോദ് തുടക്കം കുറിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമ മികച്ച വിജയം നേടി. മലയാള സിനിമാ രംഗത്ത് വലിയ തോതിൽ Angamaly Diaries ചർച്ചയായി. ഒരുപടി പുതുമുഖങ്ങളുമായി എത്തിയ സിനിമ ഇത്ര വലിയ ഹിറ്റാകുമെന്ന് മിക്കവരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്നും ഈ സിനിമയ്ക്ക് ആരാധകരും ഏറെയാണ്. അങ്കമാലി ഡയറീസിനെ കുറിച്ചും പ്രേക്ഷകരുടെ അഭിരുചികളെ കുറിച്ചും ചെമ്പൻ വിനോദ് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു പ്രമുഖ മാധ്യമവുമായുള്ള അഭിമുഖത്തിൽ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയ്ക്ക് വന്ന സമ്മിശ്ര അഭിപ്രായങ്ങളെക്കുറിച്ച് സംസാരിക്കവെയാണ് നടന്റെ പരാമർശം. മലൈക്കോട്ടെ വാലിബന് ശേഷം ഇറങ്ങിയ മൂന്ന് സിനിമകൾ ഒരേ സമയം ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. താൻ തിയേറ്ററിൽ പോയി ആദ്യമായാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കാണുന്നത് എന്നാണ് ഭ്രമയുഗത്തെ പറ്റി ചെമ്പൻ വിനോദ് പറയുന്നത്. ഭ്രമയുഗം വ്യത്യസ്തമായൊരു പ്രമേയവും പാറ്റേണുമാണ്. നമ്മൾ പണ്ട് മനോരമയിലൊക്കെ വായിച്ച കഥകളെ പോലെ. പ്രേമലു ഒരു റൊമാൻറ്റിക് കോമഡിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഒരു സർവൈവർ ത്രില്ലറാണ്. ഈ സിനിമകൾ മൂന്നും വ്യത്യസ്ത പ്രമേയമാണ്. അവതരിപ്പിക്കേണ്ട രീതിയിൽ അവതരിപ്പിച്ചപ്പോൾ മൂന്നും നല്ലതെന്ന് ആൾക്കാർ പറഞ്ഞു. എന്നാൽ ചില പ്രമേയങ്ങൾ എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യമാകണമെന്നില്ല എന്നാണ് ചെമ്പൻ വിനോദ് പറയുന്നത്. അത് പറയാനുള്ള കാരണവും അദ്ദേഹം തുറന്നു പറയുന്നു. Angamaly Diaries കണ്ട് തന്റെ കൂടെ അഭിനയിച്ച മലയാള സിനിമയിലെ നല്ലൊരു നടി തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അവർക്ക് ബോംബ് പൊട്ടുന്നതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ Angamaly Diaries സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. തങ്ങൾക്ക് സാമ്പത്തികമായി പേരും പ്രശസ്തിയുമെല്ലാം കിട്ടിയ സിനിമയാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏത് സിനിമയാണെങ്കിലും നല്ലതെന്ന് കൂടുതൽ ആളുകൾ പറയുന്നത് വിജയിക്കപ്പെടുന്നു. അഭിപ്രായങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. ഒരു സിനിമ വിജയിച്ചാൽ അത് കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. പക്ഷേ അത് വർക്കാകാത്തവരും ഉണ്ടാകും. തനിക്ക് തന്നെ ചില സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇഷ്ടമല്ല. ആ കഥ എന്നോട് വന്ന് പറഞ്ഞാൽ പോലും താൻ ചെയ്യില്ല. പക്ഷേ അത് സൂപ്പർ ഹിറ്റ് സിനിമകളായിരിക്കുമെന്നും ചെമ്പൻ വിനോദ് ചൂണ്ടിക്കാട്ടി. പുതുമുഖങ്ങൾ പ്രധാന വേഷങ്ങളിലെത്തിയ Angamaly Diaries എന്ന ചിത്രം കട്ട ലോക്കൽ പടമെന്ന ടാഗ് ലൈനിലാണ് എത്തിയത്. എൺപത്തി ആറ് പുതുമുഖങ്ങളെ അണിനിരത്തി ലിജോ ജോസ് പെല്ലിശ്ശേരി സ്ക്രീനിൽ അത്ഭുതം കാട്ടിയ സിനിമ കൂടിയായിരുന്നു Angamaly Diaries. അങ്കമാലി പശ്ചാത്തലത്തിൽ ഒരുക്കിയ സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയത് ചെമ്പൻ വിനോദാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ചിത്രം തെലുങ്കിലേക്കും അതിനുശേഷം ബോളിവുഡിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. അതേസമയം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമാ രംഗത്ത് സ്ഥാനമുറപ്പിച്ച നടനാണ് ചെമ്പൻ വിനോദ്. നിരവധി ഹിറ്റ് സിനിമകളിൽ ചെമ്പൻ വിനോദ് അഭിനയിച്ചു. ഏമയോ, പൊറഞ്ചു മറിയം ജോസ് തുടങ്ങിയ സിനിമകളിൽ മികച്ച പ്രകടനം ചെമ്പൻ വിനോദ് കാഴ്ചവെച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.